പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരം തേടി ഉന്നതയോഗം വിളിച്ചു ചേർത്തു. നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മൂന്ന്, നാല്, പതിനാല്, പന്ത്രണ്ടിൽ പുതുതായി രൂപപ്പെട്ട വെള്ളക്കെട്ട് പരിഹരിക്കാൻ E T Tyson master M L എയുടെ നേതൃത്വത്തിൽ ഉന്നതയോഗം വിളിച്ചു ചേർത്തു. ഹൈവേ നിർമ്മാണത്തിലെ പ്ലാൻ അനുസരിച്ചുള്ള കാനകളുടെ പണികൾ പൂർത്തിയാവാത്തതും നിലവിലെ കൈത്തോടുകൾ അടഞ്ഞുകിടക്കുന്നതുമാണ് വെള്ളക്കെട്ടിന് കാരണമായി ചൂണ്ടിക്കാണിച്ചത്. ഇത്തരം കാര്യങ്ങൾ സമയോചിതമായി പൂർത്തിയാക്കാൻ ശിവാലയ കമ്പനി ഉദ്യോഗസ്ഥർക്ക് എം എൽ എ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ടെന്നും എം എൽ എ അറിയിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, vice president N K Abdul Nasar, standing committee ചെയർപേഴ്സൺമാരായ ഷാഹിദ മുത്തുകോയ തങ്ങൾ, ഇ ആർ ഷീല ടീച്ചർ, വാർഡ് മെമ്പർമാരായ സുജ ശിവരാമൻ, സ്നേഹാദത്തൻ, ശെൽവപ്രകാശ്, സന്ധ്യ സുനിൽ, പഞ്ചായത്ത് സെക്രട്ടറി എസ് ശ്രീകുമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇക്ബാൽ, ശിവാലയ പ്രതിനിധി ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു.